ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഒത്തിരി സ്നേഹം നിറഞ്ഞ പ്രിയ മാതാപിതാക്കളെ, മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ നടത്തിവരുന്ന അനുഗ്രഹത്തിന്റെ പ്രാർത്ഥന Benedicte Prayer ഇന്ന് മുപ്പത്തിയേഴാം ദിവസം ഈ പ്രഭാതത്തിൽ മക്കളുടെ അനുഗ്രഹത്തിനായി നമ്മൾ പ്രാർത്ഥിക്കുന്ന വചനം നിയമാവർത്തന പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം മൂന്നാം വചനമാണ്. വചനം പറയുന്നു, നഗരത്തിലും വയലിലും നീ അനുഗ്രഹീതനായിരിക്കും. പ്രിയ മാതാപിതാക്കളെ, ഈ നവംബർ മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച ദിനമായ ഇന്ന് ഈ പ്രഭാതത്തിൽ മക്കളെ ഈശ്വരത്തിന്റെ ഹൃദയത്തിന് പ്രത്യേകമായി സമർപ്പിക്കുമ്പോൾ നമ്മുടെ മക്കൾ അനുഗ്രഹീതരാകുവാൻ അവരുടെ പഠന മേഖല, അവരുടെ ജോലി മേഖല, അവരുടെ കുടുംബജീവിതം, മക്കളുടെ ഓരോ പ്രവർത്തന മേഖല, നമ്മുടെ മക്കളുടെ ജീവിതം നമുക്കറിയാം. അവരെവിടെ എന്തു ചെയ്യുന്നു, എങ്ങനെയായിരിക്കുന്നു. ബാല്യം മുതൽ യൗവനത്തിലായിരിക്കുന്ന മക്കളുണ്ട്. അവരൊക്കെ ഇപ്പോൾ ആയിരിക്കുന്ന ജീവിത മേഖലയിൽ അനുഗ്രഹിക്കപ്പെട്ട് ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുവാൻ ഇന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് അനുഗ്രഹിക്കാം.
നിയമാവർത്തനം ഇരുപത്തിയെട്ട് മൂന്ന്. നഗരത്തിലും വയലിലും നീ അനുഗ്രഹീതനായിരിക്കും.
കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ അവർ ചെയ്യുന്ന എല്ലാ ജോലികളെയും സമർപ്പിക്കുന്നു. അങ്ങയുടെ കൽപ്പനകൾ പാലിച്ച് അവർ അനുഗ്രഹിക്കപ്പെടുവാനും പഠിക്കുന്ന മക്കൾ വിജയിക്കുവാനും പരീക്ഷ എഴുതുന്ന മക്കൾ, ഉന്നത വിജയത്തിന് ആഗ്രഹിക്കുന്ന മക്കൾ, ഉന്നത വിദ്യാഭ്യാസത്തിന് ആഗ്രഹിക്കുന്ന മക്കൾ അവരുടെ ജീവിതാന്തസ് തിരഞ്ഞെടുക്കുവാനും കുടുംബജീവിതക്കാർ കൃപയിൽ ജീവിക്കുവാനും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. Isho പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സമയം നമ്മുടെ മക്കളെ അവരുടെ പേര് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയുടെ പ്രതിഷ്ഠാ ജപം ചൊല്ലി നമ്മുടെ മക്കളെ ഈശോയുടെ തിരുഹൃദയത്തിന് നമുക്ക് പ്രതിഷ്ഠിക്കാം. മക്കൾ അടുത്തുണ്ടെങ്കിൽ അവരുടെ ശിരസിൽ കൈവച്ചും ദൂരെയാണെങ്കിൽ അവരെ ഓർത്തും നമുക്ക് ഈ സമയം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ രക്ഷകനും നാഥനുമായ ഈശോയെ, അങ്ങയുടെ പ്രത്യേക സൂക്ഷ്മത്തിനും സംരക്ഷണയ്ക്കും പരിപാലനയ്ക്കുമായി ഞങ്ങളെയും ഞങ്ങളുടെ കുഞ്ഞുങ്ങളെയും ഞങ്ങളുടെ ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിന് രക്ഷകനും നാഥനുമായി ഞങ്ങളങ്ങേ ഏറ്റുപറയുന്നു. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ അങ്ങ് രാജാവായി വാഴണമേ. ഞങ്ങളുടെ മക്കളുടെ പ്രവൃത്തികളെല്ലാം അങ്ങ് തന്നെ നിയന്ത്രിക്കണമേ. അവരുടെ ഉദ്യമങ്ങളെല്ലാം ആശീർവദിക്കുകയും അവരുടെ സന്തോഷങ്ങളെ വിശദീകരിക്കുകയും അവരുടെ സങ്കടങ്ങളിൽ ആശ്വാസം നൽകുകയും ചെയ്യണമേ. അവരുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും അങ്ങേ വേദനിപ്പിക്കുവാനിടയായാൽ അവരോട് ക്ഷമിക്കണമേ. അങ്ങിൽ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളുടെ മക്കളെ ഒരിക്കലും അനുവദിക്കരുതേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടവരെയും എല്ലാ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും അങ്ങയുടെ കൃപയിലും സമാധാനത്തിലും കാത്തു പരിപാലിക്കുകയും ചെയ്യണമേ. അങ്ങേ കണ്ട് ആനന്ദിക്കുവാൻ സ്വർഗത്തിലെത്തുന്നവരെ എപ്പോഴും എവിടെയും അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കുകയും ചെയ്യണമേ. ആമേൻ.